അടുത്ത ഗാനം ശ്രീരാമസ്വാമിയുടെ മനോഹരമായൊരു നാമാവലിയാണ്. നമുക്ക് ഏവർക്കും അറിയാം, ഈ ഒരു കലിയുഗത്തിൽ രാമമന്ത്രം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രത്തിലെ മൂല അക്ഷരമായ ജീവാക്ഷരമായ രാ എന്ന അക്ഷരവും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രത്തിലെ മൂല അക്ഷരമായ മാ എന്ന അക്ഷരവും ചേർന്ന് ഉണ്ടാകുന്ന മന്ത്രം രാമമന്ത്രം. ഈ ഒരു കലിയുഗത്തിൽ നമുക്ക് ഏതൊരു ആപത്തിൽ നിന്നും നമ്മളെ ഏവരെയും കാത്തുരക്ഷിക്കുന്ന ദിവ്യമന്ത്രം രാമമന്ത്രം. ആപദാം അപഹർത്താരോ സകല ആപത്തുകളിൽ നിന്നും നമ്മെ രക്ഷിച്ച് സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ പ്രദാനം ചെയ്യുന്ന മന്ത്രം രാമമന്ത്രം. ദാതാരം സർവസമ്പദാ ആപദാമപഹർത്താരോ ദാതാരം സർവസമ്പദാ ലോകാഭിരാമം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 രാമ. Ramachandra Raghuveera Ramachandra Ranadheera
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 Ramachandra Raghuveera Ramachandra Ranadheera.
Ramachandra Raghuveera Ranadheera Ramachandra Raghuveera.
Ramachandra Raghuveera Ranadheera Ramachandra Raghuveera.
Rama Rama Jaya Rama Rama Sreerama Rama Raghurama Rama.
Rama Rama Jaya Rama Rama Sreerama Rama Raghurama Rama.
Rama Rama Jaya Rama Rama Sreerama Rama Raghurama Rama.
Rama Rama Jaya Rama Rama Sreerama Rama Raghurama.
Ramachandra Raghunatha Ramachandra Jagannatha.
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 Ramachandra Raghunatha Jagannatha Ramachandra Raghunatha.
Ramachandra Raghunatha Jagannatha Ramachandra Raghunatha.
Rama Rama Jaya Rama Rama Sreerama Rama Raghurama Rama.
Rama Rama Jaya Rama Rama Sreerama Rama Raghurama Rama.
Rama Rama Jaya Rama Rama Sreerama Rama Raghurama Rama.
Rama Rama Jaya Rama Rama Sreerama Rama Raghurama Rama.
Ramachandra മമ ബന്ധോ രാമചന്ദ്ര ദയ സിന്ധോ.
Ramachandra മമ ബന്ധോ രാമചന്ദ്ര ജയ സിന്ധോ.
രാമചന്ദ്ര മമ ബന്ധു ദയ സിന്ധു രാമചന്ദ്ര മമ ബന്ധോ.
രാമചന്ദ്ര മമ ബന്ധു ദയ സിന്ധു രാമചന്ദ്ര ബന്ധോ.
രാമ രാമ ജയ രാമ രാമ ശ്രീ രാമ രാമ രഘുരാമ രാമ.
രാമ രാമ ജയ രാമ രാമ ശ്രീ രാമ രാമ രഘുരാമ.
രാമ രാമ ജയ രാമ രാമ ശ്രീ രാമ രാമ രഘുരാമ രാമ.
രാമ രാമ ജയ രാമ രാമ ശ്രീ രാമ രാമ ജയ രാമ.
ജയ രാമ രാം ജയ രാമ രാം ജയ രാമ രാമ ജയ രാമ രാം.